നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് പുതിയ തലമുറയിലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ്. ഇന്ന് ജനാധിപത്യം നിലനിർത്തുന്ന രാഷ്ട്രീയക്കാർ ഇത്രയധികം അഴിമതി നടത്തുന്ന കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ, യുവാക്കളും വിദ്യാർത്ഥികളും സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെട്ടില്ലെങ്കിൽ നമ്മുടെ കള്ളന്മാർ ഭരിക്കും, നമ്മുടെ നാട് കള്ളന്മാർ അഴിമതിയോടുകൂടി കൊണ്ടുപോകും. എന്നെ ശ്രവിക്കുന്ന KSU, SFI, DYFI എന്ന ചെറുപ്പക്കാരുടെ, വിദ്യാർത്ഥികളുടെയൊക്കെ സംഘടനകൾ ശ്രദ്ധിച്ചു കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ലാവ്ലിൻ കേസായാലും അയ്യപ്പന്റെ കേസായാലും പാമോയിലിന്റെ കേസായാലും നീണ്ട് നീണ്ട് നീണ്ടു പോവും. ഇതന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വരെ കോടീശ്വരന്മാരാവുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പിന്നാമ്പുറത്തോട്ട് തിരിഞ്ഞു നോക്കിയാൽ, ഒന്ന് പിന്നിലോട്ട് തിരിഞ്ഞു നോക്കിയാൽ വലിയ വലിയ കേസുകൾ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ കോടീശ്വരന്മാരാവുന്നു. ജനാധിപത്യത്തിന്റെ ഗതികേടാണ് ഞാൻ ഈ വിളിച്ചു പറയുന്നത്. ED എന്ന് പറയണ നമ്മളെല്ലാം പേടിപ്പിച്ച് ഓടിക്കുന്ന ED പോലും മുഖ്യമന്ത്രിയുടെ മകന്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഒരു സമൻസ് അയച്ചിട്ട് അത് പത്രങ്ങളും അറിഞ്ഞിട്ടില്ല, രാഷ്ട്രീയക്കാരും അറിഞ്ഞിട്ടില്ല, നിയമ പോരാട്ടത്തിനൊന്നും പോയിട്ടുമില്ല. അതെങ്ങനെയാണ് ഒരു സമൻസ് അങ്ങനെ വന്നിട്ട് പോകുന്നത്? അപ്പൊ ഇവിടെ എല്ലാം നടക്കുമെന്ന് നിങ്ങൾ യുവാക്കൾ മനസ്സിലാക്കുക. ബെന്നിച്ചേട്ടനെ തന്തക്ക് വിളിച്ചിട്ടോ തെറി പറഞ്ഞിട്ടോ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അഴിമതിക്ക് കൂട്ടു നിൽക്കില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയും അഴിമതിയാണ് ഇന്ന് കള്ളന്മാരെ രാഷ്ട്രീയത്തിലോട്ട് അടുപ്പിക്കുന്ന, കാശുണ്ടാക്കുന്ന വ്യവസായം പോലെ നല്ല നല്ല പ്രസംഗങ്ങൾ പറയും, പക്ഷെ കള്ള തിരുമാലികളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ശബരിമല കേസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കുറ്റവാളി ശിക്ഷിക്കപ്പെടുമെന്ന്? എല്ലാ അമ്പലങ്ങളിലും ദേവസ്വം ബോർഡിന്റെ പല കാര്യങ്ങൾ അന്വേഷിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇനിയിപ്പൊ മെസ്സി വരുന്നുണ്ട്. മെസ്സി വന്ന് കേസാവുന്നതിന് മുമ്പ് നമ്മൾ വിജിലന്റ് ആവണം. അല്ലാണ്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ, ക്രൈം ബ്രാഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ, പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുത്ത നേതാക്കന്മാരുടെ കാല് നക്കി അവർക്ക് ഓശാന പാടുന്ന ഭരണവർഗം, ഉദ്യോഗസ്ഥന്മാർ. ഒരു പാവപ്പെട്ടവനെ കിട്ടിയ അവരെ എന്തെല്ലാം കേസിൽ പ്രതിയാക്കാന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവർ ചെവിക്കുന്നുള്ളിക്കോ, ബെന്നിച്ചേട്ടനൊക്കെ മതിയായിരിക്കാണ്. എനിക്കിപ്പോൾ ദുരന്തങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. തെരുവിൽ തല്ലുന്നു, ഡോക്ടർമാരെ വാക്കത്തിക്ക് വെട്ടുന്നു, MLA തല്ലുന്നു. ഇന്ന് പൊതുജനം മുഴുവൻ വായും നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി രാജാവ് റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് ചാലക്കുടിയിലൂടെ യാത്ര ചെയ്യുന്നു. ഇതാണോ ജനാധിപത്യം? നമ്മളിൽ ഒരുവനായി നമ്മളെ നിയന്ത്രിക്കേണ്ട മഹാരാജാവിന് തുല്യമായി ജനാധിപത്യത്തിൽ മന്ത്രിമാരുണ്ടായാൽ എങ്ങോട്ടാണ് നമ്മുടെ ഈ പോക്ക്? രാഷ്ട്രീയം നല്ലൊരു വ്യവസായമായി മാറിയിരിക്കുന്നു. ഇനിയിപ്പോ മെസ്സി വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കലൂരത്തെ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം, അത് സർക്കാർ ഒരു നല്ല ബഡ്ജറ്റ് ഇട്ട് ജനകീയമായി ഉരുളക്കിഴങ്ങ് സൊസൈറ്റിക്കും സവോളയും വെളുത്തുള്ളിയും കൂർക്ക സൊസൈറ്റിയും പച്ചമുളക് സൊസൈറ്റിക്കും എല്ലാം കൊടുക്കേണ്ടത്. കൃത്യമായി കക്കാതെയും മോഷ്ടിക്കാതെ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറ്റുമോ? ഇന്നും ഒരു നല്ല റോഡോ ഒരു ഹൈമാസ്റ്റ് ലൈറ്റോ ഒരു ബസ് സ്റ്റോപ്പോ പണിയുമ്പോൾ പോലും കമ്മീഷനെ അടിച്ചു മാറ്റുന്ന, ചെറിയ തുകയൊന്നുമല്ല, വലിയ തുക കൊള്ളയടിക്കുന്ന ഈ ജനാധിപത്യത്തിന് മക്കളെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ചെറുപ്പക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റേണ്ടതായിട്ടുണ്ട്. സത്യസന്ധമായി ജീവിക്കണമെന്നൊക്കെ പുരോഹിതന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഉന്നതരൊക്കെ പറയും. സത്യസന്ധമായി അവർ ജീവിക്കുന്നുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങളുടെ വീട്ടിൽ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളുടെ വീട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റും MLA MP ഒക്കെ വരും. തോറ്റ MP, തോറ്റ MLA, ജയിച്ച MLA ഒക്കെ വരും. വരുമ്പോൾ നിങ്ങൾ മാതാപിതാക്കൾ, കുട്ടികൾ വീട്ടിൽ വോട്ട് ചോദിച്ചു വരുമ്പോൾ പറയണം, ഒന്നാ കൈ പൊക്കി പിടിക്കാൻ പറയാം. കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് പറയാ, നിങ്ങൾ ഒരു കലുങ്ക് പണിയുമ്പോഴും ഒരു റോഡ് പണിയുമ്പോഴും ഒരു പാലം പണിയുമ്പോഴും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുമ്പോഴും ഒരു ബസ് സ്റ്റോപ്പ് പണിയുമ്പോഴും എത്ര കോടികൾ അതിൽ നിന്ന് കട്ടുമാറ്റുന്നുണ്ട്. ഇത്രയും തുക ഇതിനാവുമോ? ഇത്തരം കാര്യങ്ങൾ ചോദിക്കാനാവണം നിങ്ങൾക്ക്. അങ്ങനെ ചോദിക്കുമ്പോൾ രാജ്യം നന്നാവും, രാഷ്ട്രീയം നന്നാവും, എല്ലാം നന്നാവും. എന്റെ പൊന്നുമക്കളെ, എന്റെ ഈ 66 വയസ്സിനുള്ളിൽ ഞാൻ കണ്ടുവന്നിരിക്കുന്നത് വലിയ വലിയ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് IPS വരെ കൺഫേം ചെയ്തു കൊടുക്കും. കൺഫേർഡ്, അതായത് IPS പഠിക്കാതെ ഭരണകൂടത്തിനും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഭരിക്കുന്ന പാർട്ടിക്കും മാമാപ്പണി ചെയ്ത് കള്ളത്തരം ചെയ്ത് തട്ടിപ്പ് ചെയ്യുന്ന തഹസിൽദാരുമാരെയും അവരെയൊക്കെ പിടിച്ച് കളക്ടറും ആക്കും. പോലീസിലിരിക്കുന്നവരെ DYSP വരെ വന്നവരെ കമ്മീഷൻ IPS കൊടുത്ത് കൺഫേർഡ് ചെയ്യും. ഈ തട്ടിപ്പൊക്കെ നിർത്തണം. അവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തോ? പഠിച്ചു വരുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ ഇടയിലോട്ട് പാദസേവ ചെയ്ത് അഴിമതി നടത്തി നമ്മുടെ ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്തുകൊണ്ട് നിയമവ്യവസ്ഥിതിയെ അട്ടിമറിച്ചുകൊണ്ട് കള്ളത്തരം ചെയ്യുന്ന കള്ള പോലീസുകാർക്കും കള്ള തഹസിൽദാർമാർക്കും ദയവ് ചെയ്ത് നിങ്ങൾ ഈ IAS IPS conferred ചെയ്ത് കൊടുക്കണതിന് മാനദണ്ഡങ്ങൾ കടുപ്പിക്കണം. എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിട്ടാണെങ്കിൽ അവന് കൊള്ളാം. ഇന്ന് മാമാപ്പണി ചെയ്യുന്ന, കാല് നക്കി വാദിയെ പ്രതിയാക്കുകയും വലിയ വലിയ കേസ് മുക്കിക്കളയുന്ന ക്രൈംബ്രാഞ്ച്, വിജിലൻസ് മുതലായ സ്ഥാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉദ്യോഗക്കയറ്റം കൊടുത്തി കൈക്കൂലി കൊടുത്ത് അവരെ വളർത്തുന്നത് ജനാധിപത്യത്തിനും നീതി നിയമവ്യവസ്ഥിതിക്കും നല്ലതല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾ അനുഭവിക്കുക. അമ്പലം വിഴുങ്ങിക്കഴിഞ്ഞു, ലാവ്ലിൻ മുക്കിക്കഴിഞ്ഞു. ഇവരുടെ ഒടുക്കത്തെ ധൂർത്ത്, ഒടുക്കത്തെ ധൂർത്ത്, അതിനൊക്കെ പൈസയുണ്ട്, പക്ഷെ മരുന്നിന് പൈസയില്ല. കേരളം നശിച്ച് നാരായണക്കല്ലിട്ടിരിക്കുകയാണ്. LDF ആയാലും UDF ആയാലും BJP ആയാലും ആരായാലും മനുഷ്യത്വമുള്ള, നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാരുടെ പണം കക്കാത്ത, നാടിനോടൊപ്പം നല്ലതിനൊപ്പം നിൽക്കുന്നവരെ തെരഞ്ഞെടുക്കുക. ചിഹ്നവും കുന്നവും ഒക്കെ നോക്കി നടന്നാൽ ഇനിയും ബാക്കിയുള്ള പിള്ളേർ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഇത്തിരി വർഗീയതയും കൂടി കൂട്ടുപിടിക്കുന്നുണ്ട്. 4 വോട്ടിന് വേണ്ടി സകല നക്കികളെയും തീവ്രവാദികളെയും കൂട്ടുപിടിച്ചുകൊണ്ട്, എന്ത് തെണ്ടിത്തരം ചെയ്യുന്നവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ജയിച്ചാൽ മതി, ഭരണം കിട്ടിയാൽ മതി, ഭരണം കിട്ടിയാൽ നാട് കട്ടുമുടിക്കാം, എന്റെ കുടുംബവും രക്ഷപ്പെടും എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പുതിയ തലമുറ നിയമം കയ്യിലെടുക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ആ നിയമം കയ്യിലെടുക്കുമ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ അളമുട്ടിയത് കൊണ്ടാണ് കണ്ണൂര് MLA കൈകാര്യം ചെയ്തത്, ഡോക്ടറെ വാക്കത്തിക്ക് വെട്ടിയത്. ഇനി ഇത് തുടരാതിരിക്കണമെങ്കിൽ പുതിയ മക്കൾക്ക്, യുവാക്കൾക്ക് സത്യത്തിന്റെ മാർഗം, നീതിയുടെ മാർഗം, നിയമവാഴ്ച ഇവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ നമ്മൾ തെരഞ്ഞെടുത്ത നേതാക്കന്മാർക്കും ഭരണകൂടത്തിനും കർമ്മമുണ്ട്, കടമയുണ്ട്. അത് ചെയ്യണം. അല്ലാണ്ട് നിങ്ങളുടെ ഉടായിപ്പ്, ഏത് കള്ളത്തരം ചെയ്യുന്ന, കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്ന പോലീസുകാരും വലിയ വലിയ ഉദ്യോഗസ്ഥരും ഒക്കെ കോടീശ്വരന്മാരാവുമ്പോൾ കൃഷി ചെയ്യുന്ന കർഷകൻ, നല്ല രീതിയിൽ ജീവിക്കുന്നവനൊക്കെ താഴോട്ട് പോവുകയാണ്. ഈ ദുരന്തം കേരളം ഒരു അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും നാശത്തിന്റെയും ഒരു സംസ്ഥാനമായി മാറാൻ നിങ്ങൾ അനുവദിക്കരുത്. ഇപ്പോൾ മെസ്സി വരുന്നുണ്ട്. ആ മെസ്സിയിലും എന്തെങ്കിലും തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുന്നതിന് മുമ്പ് എന്ത് തട്ടിപ്പ് നടത്തിയാലും ഭരണകൂടത്തിനെതിരെ, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒന്നും ചെയ്യാൻ ഇതുവരെ പറ്റിയതായി നമ്മൾ തെളിഞ്ഞിട്ടില്ല. ബാലകൃഷ്ണ പിള്ളേനെ പോലും ശിക്ഷിച്ചിട്ട് അത് കോടതിയിലല്ല, ഒരു 5 സ്റ്റാർ റൂം കൊടുത്ത് അദ്ദേഹത്തിന് ഇല്ലാത്തൊരു രോഗത്തിന്റെ സർട്ടിഫിക്കറ്റും കൊടുത്ത് കോടതിയെയും ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിയ സംഭവമേ നമ്മ കണ്ടിട്ടുള്ളൂ. അത് ലാലു പ്രസാദ് യാദവ് ആയാലും ആരായാലും, പാവപ്പെട്ടവൻ പറമ്പിൽ നിന്ന് 2 തേങ്ങ മോഷ്ടിച്ചാൽ അവനെ കുനിച്ചീർത്തിയിടിക്കുന്ന പോലീസിനെയല്ല നമുക്ക് വേണ്ടത്. വീണ തേങ്ങ പറക്കിക്കൊണ്ടുപോകുമ്പോൾ, അന്യന്റെ പറമ്പിലെ വീണ തേങ്ങ പറക്കിക്കൊണ്ടുപോകുമ്പോൾ അവനെയും കുനിച്ചു നിർത്തിയിടിക്കാൻ പറ്റുന്ന പോലീസ് ഇവിടെ ഉണ്ടാവണം. അല്ലാണ്ട് പോലീസ് മറ്റുദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുടെ കാല് നിൽക്കുന്ന പാദസേവകരാവരുത്. മെസ്സി വരുന്നതിന് മുമ്പ് കണക്കുകൾ കൃത്യമായിരിക്കണം. അയ്യപ്പന്റെ കേസ് കർശനമായി CBIക്ക് തന്നെ വിടണം. പിണറായിയുടെ പോലീസ് അന്വേഷിച്ചാൽ നമുക്കറിയാലോ എന്താ ഇവിടെ സംഭവിക്കണമെന്ന്.
ഇന്ന് ഏറ്റുമാനൂരും കണ്ണൂരൊക്കെ നടന്നതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, തെരുവ് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു, തെരുവ് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. നിയമവാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിനെ തിരിച്ചു കൊണ്ടുവരുവാൻ നന്മയുള്ളവരെ തെരഞ്ഞെടുക്കുക. അനീതിക്കെതിരെയും അഴിമതിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും വലിയവന്മാർ, വലിയ വലിയ മുതലാളിമാർ, ഉന്നതൻ, പ്രമുഖൻ, വലിയ സിനിമാ നടന്മാരും ജനാധിപത്യ നാട്ടിൽ വായ തുറന്നൊന്ന് ചോദിക്കണം. അല്ലാണ്ട് എന്ത് ഊളത്തരം ചെയ്യുന്നവനെ കാണുമ്പോൾ ചെരിഞ്ഞു നിന്ന് വളഞ്ഞു നിന്ന് ഖജനാവിലെ പൈസ എടുത്ത് 3 കോടിക്ക് ആദരവ് സ്വീകരിക്കുമ്പോൾ അത്രയും പട്ടിണിയും പരിവട്ടവുമായി ജനറൽ ആശുപത്രിയിൽ പട്ടികടിച്ച മരുന്നില്ലാത്തപ്പോൾ 2 കോടി 3 കോടിയും രൂപയും മുടക്കി മഹാസിനിമാ നടന്മാരെ ആദരിക്കുമ്പോൾ ആ ആദരവ് മേടിക്കുന്നവൻ ചോദിക്കണം, എന്തിനാണ് ഇത്രയും പൈസ മുടക്കുന്നത്? അല്ലെങ്കിൽ കയ്യിലുള്ള കോടികളിൽ നിന്ന് തിരിച്ചു കൊടുത്തിട്ട് പറയണം, ജനറൽ ആശുപത്രിയിൽ കട്ടിലും മരുന്നും നല്ല കക്കൂസ ഉണ്ടാക്കാൻ. അല്ലാണ്ട് കിട്ടണത് മുഴുവൻ വിഴുങ്ങി കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ കിട്ടിയാലും വീണ്ടും ശ്രീലങ്ക വേണമെന്ന് പറഞ്ഞ് കരയുന്ന മഹാസിനിമാ നടന്മാരോടും എത്ര കോടികൾ ഉണ്ടാക്കിയാലും സകല കള്ളക്കടത്തിനും സകല തെണ്ടിത്തരത്തിനും കൂട്ടുനിൽക്കുന്ന ജനങ്ങളുടെ ഇടയിൽ കണ്ണിലുണ്ണിയായ ആരാധകരുള്ള മഹാസിനിമാ നടന്മാർ എത്ര കോടി കിട്ടിയാലും പിന്നെയും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരരുത്. പുതിയ യുവാക്കളും മക്കളും ശ്രദ്ധിച്ചില്ലെങ്കിൽ ബെന്നിച്ചേട്ടൻ ഒരു ചുക്കുമില്ല. ഞാനിവിടെ നടക്കുന്ന സംഭവങ്ങൾ പച്ചയായി സത്യം വിളിച്ചു പറയും. ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ അനുഭവിക്കുക. ഏതായാലും പകുതിയിൽ കൂടുതൽ ഇപ്പോൾ നിർത്തി. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ഞാൻ പറയുന്ന മക്കളെ നിങ്ങൾ ഇനി അനുഭവിക്കാനാ പറയണം. കാരണം ഇത്രയും കണ്ടിട്ടും പഠിക്കാത്ത മലയാളി നീ കൊണ്ടു പഠിക്കൂ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. സത്യമേവ ജയതേ.